Dear friends, welcome to the Nurse Queen YouTube channel. എല്ലാവർക്കും നേഴ്സ് ക്വീൻ യൂട്യൂബ് ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത് നമ്മുടെ JPHN എക്സാമിൻ്റെ ഡേറ്റ് വന്നു, ഏപ്രിൽ 26-ാം തീയതിയാണ്. അപ്പോൾ ഏകദേശം ഒരു 80 ദിവസം, മാക്സിമം 80 ദിവസം നമുക്ക് കൂട്ടാം. 30 30 60, 2 മാസം പോയി, പിന്നെ ഒരു 20 ദിവസം കൂടെ എക്സ്ട്രാ. ആ ഒരു 20 ദിവസം നിങ്ങൾ ലാസ്റ്റ് ഒന്നും കൂടെ റിവിഷൻ ചെയ്യേണ്ട ദിവസങ്ങളാണ്. അപ്പോൾ ആ ഈ ഒരു 60 ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. ബാക്കി 20 ദിവസങ്ങൾ റിവിഷൻ ചെയ്യേണ്ട സമയം. അങ്ങനെ നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങൾ മാക്സിമം റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയാണെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ പഠിക്കുക, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഷോർട്ട് നോട്ട്സ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. നിങ്ങളൊരു ക്ലാസ് കാണുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. ഞാനിവിടെ ഒരു എന്താ പറയുക, ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കുക അങ്ങനെയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാകാം, വീട്ടിൽ നിങ്ങൾക്ക് പുറത്ത് പോയി ജോലി ചെയ്യാത്ത ആൾക്കാർ, വീട്ടിലിരിക്കുന്ന ആൾക്കാർ മാക്സിമം ടൈം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് രാവിലെ സമയം കിട്ടുന്നു, വൈകുന്നേരം സമയം കിട്ടുന്നു. ഈ ഒരു രണ്ട് സമയത്ത് നിങ്ങൾക്ക് രാവിലെ മിക്കവാറും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാരണം സമയം കിട്ടാത്ത ആൾക്കാരുണ്ടാകാം. അങ്ങനെയുള്ളവർ രാത്രി മാക്സിമം ടൈം കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു 5 മണിക്കൂർ എങ്കിലും ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. 5 മുതൽ 6 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങേണ്ടതും ആവശ്യമാണ് കേട്ടോ. ഈ ഒരു സമയങ്ങളിലാണെങ്കിലും അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് അങ്ങോട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഹെൽത്ത് നമുക്കൊരു ഒരു അഡൽട്ടിന് മിതമായി നമുക്കൊരു 5 മണിക്കൂറെങ്കിലും ഉറക്കം വേണം. അപ്പോൾ ആ ഉറക്കത്തിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള സമയം നിങ്ങൾ മാക്സിമം കണ്ടെത്തി പഠിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു 1 മണി മുതൽ ഒരു 6 മണി വരെ ഉറങ്ങാൻ പറ്റുന്ന ഒരു ടൈം ആണെങ്കിൽ ആ ഒരു 12:30 വരെ നിങ്ങൾക്ക് പഠിക്കാം. അതായത് നിങ്ങൾക്ക് ഒരു രാത്രി വന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു ഒരു 9 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ സെറ്റിലായി കഴിഞ്ഞാൽ ഒരു 12:30 വരെ 3.5 മണിക്കൂർ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്കൊരു 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് വാക്ക് ചെയ്യാം, നടന്നുകൊണ്ട് പഠിക്കാം. അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ പഠിക്കുക. നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട് കുറേ പേര്. അപ്പോൾ ആപ്പിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പഠിച്ച ക്ലാസ്, ഞങ്ങൾ ഈ ഒരു നേഴ്സ്, പ്രത്യേകിച്ച് JPHNന്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. JPHN ക്ലാസ്സുകൾ ആപ്പിൽ തരുന്നത് ബ്രീഫായിട്ടുള്ള, അതായത് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അത് അനാവശ്യമായിട്ടുള്ള തിയറി കൂടുതലും ആവശ്യമില്ലാത്ത ഒന്നും എടുക്കുന്നില്ല. അതിൻ്റെ ആവശ്യം JPHNകാർക്കില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ തുടങ്ങിയിട്ടില്ല, അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ഇപ്പം നമ്മൾ പീഡിയാട്രിക്സ് തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ മെൻ്റൽ ഹെൽത്ത് ഇനി തുടങ്ങാനുണ്ട്. കമ്മ്യൂണിറ്റി ക്ലാസ് എടുക്കുന്നതിന് മുന്നേ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്, എങ്ങനെയാണ് ഏത് രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുള്ളത്. നിങ്ങൾ മാക്സിമം റിപ്പീറ്റ് ചെയ്യുക. ഒരു ക്വസ്റ്റ്യൻ, ഒരു നമ്മുടെ ആപ്പിലെ വീഡിയോ കാണുന്നവരുടെ കാര്യം ഞാൻ ആദ്യം പറയാം. ആപ്പിൽ നിങ്ങളൊരു വീഡിയോ കാണുകയാണെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിന്ന് എന്ത് കിട്ടി എന്നുള്ളത് കഴിവതൊരു ഷോർട്ട് നോട്ടായിട്ട് ഒരു ബുക്ക് മേടിക്കുക, ചെറിയൊരു നോട്ട് ബുക്ക് മേടിക്കുക, അല്ലെങ്കിൽ ഡയറിയുടെ സൈഡിലോ ആ നോട്ട്സ് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാൻ നോക്കുക. അപ്പം നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സബ് സെന്ററിൽ എത്ര പോപ്പുലേഷൻ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്ര പോപ്പുലേഷൻ കവർ ചെയ്യുന്നു എന്നുള്ള കാര്യം ജസ്റ്റ് നിങ്ങൾ ഒന്ന് എഴുതി വെക്കുക. ഒരു number of ASHA visits after delivery home വിസിറ്റിൽ വരുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ വാക്സിൻസിന്റെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂള്, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ള ഒരു പഠനം നടത്താവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകളിൽ ഇപ്പോൾ ഓരോ സിസ്റ്റം വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കഴിവതും നോട്ട് ഒന്ന് എഴുതി വെക്കുക. സ്വയം പ്രിപ്പയർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ആപ്പിൽ നമ്മുടെ മെറ്റീരിയൽസ് വേറെയുണ്ട്, നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് വേറെയുണ്ട്. പിന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും. ആപ്പിൽ ഇപ്പോൾ 4 മോഡൽ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ആപ്പിൽ ആ കാര്യത്തിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ക്ലിയർ കട്ട് ക്ലാസ്സുകൾ തരുന്നുണ്ട്, മെറ്റീരിയൽസ് തരുന്നുണ്ട്, മോഡൽ എക്സാംസ് തരുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇനിയും ഡിസ്കഷൻ ചെയ്യും. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആപ്പിലുള്ളതാണ്. ഇനി ആപ്പിൽ ചേരാത്തവരാണെങ്കിൽ നമ്മുടെ പ്രീവിയസ്, അതായത് ഞാൻ 4 കൊല്ലമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, 4-5 കൊല്ലമായി. അപ്പൊ ഇത്രയും വീഡിയോകൾ യൂട്യൂബിലുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, JPHന്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് തോന്നുന്നത് നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ആ യൂട്യൂബിൽ വീഡിയോ കേട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. പിന്നെ ആപ്പിൽ ജോയിൻ ചെയ്യുന്നവർ ആ ഒരു 6 മാസം ഇനിയില്ല, ഇനി അതായത് നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് 1-1.5 മാസമായി. അപ്പൊ ഈ കാലഘട്ടം, ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മിതമായിട്ട് പഠിച്ച് തീർക്കാമെങ്കിൽ മാക്സിമം പഠിച്ച് തീർക്കുക. സമയം നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ സമയത്തിന് വിലയുണ്ട്, ആ സമയം കണ്ടെത്തുക. ഇനി കറക്റ്റ് 60 ദിവസമേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ. 20 ദിവസം റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. 60 ദിവസം നിങ്ങൾ പഠിക്കാനുള്ളത് പഠിക്കുക. ബാക്കി 20 ദിവസം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. കാരണം നമുക്ക് പിന്നെ ഓർമ്മയിരിക്കുക. നമ്മളൊരു ഒരു 4 ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ, അറിയാത്ത പോയിന്റ്സ് ആണ് നമ്മൾ കറക്കി കുത്തുക എന്ന് പറയില്ലേ. ആ കറക്കി കുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെഗറ്റീവ് മാർക്ക് മൂന്നെണ്ണം തെറ്റിപ്പോയ ഒരു മാർക്ക് നിങ്ങളെ പോകും. 3 ചോദ്യങ്ങൾ അവിടെ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങൾക്ക് തെറ്റും, അതിൻ്റെ കൂടെ എഴുതിയ ഒരു മാർക്കും പോകും. അതുകൊണ്ട് നെഗറ്റീവ് മാർക്കിങ് മാക്സിമം വരുത്താതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ തിയറി പഠിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി അതിൻ്റെ ആൻസർ അറിയില്ലെങ്കിൽ കൂടിയും ഏകദേശം നിങ്ങൾക്ക് അറിയാൻ കഴിയും, ഇതല്ല അതിൻ്റെ ആൻസർ എന്നുള്ള ഓപ്ഷൻ ഒന്നല്ലെങ്കിൽ ഓപ്ഷൻ എ ബി അല്ലെങ്കിൽ ഓപ്ഷൻ ഡി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സി അവിടെ കറപ്പിക്കാം. അപ്പൊ തിയറി പഠിച്ചാലേ അങ്ങനെ ഒരു ഗുണം കിട്ടുള്ളൂ. ഡയറക്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇന്നതല്ല ഇതിന്റെ ആൻസർ എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ട് കരുതുക. ഇനിയും പഠിക്കാത്തവർക്ക് ഇനിയും സമയമുണ്ട്. ആപ്പിൽ ജോയിൻ ചെയ്തില്ല, നിങ്ങൾ ഇനിയും ഇതുവരെ ആപ്പിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഏകദേശം ഒരു 36 ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ഇതുവരെ ഇന്നത്തെ ദിവസം 4/2/2025 ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഇതുവരെ ഒരു 36-37 ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് 2 ഘട്ടങ്ങളിലായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ 2 ഘട്ടങ്ങളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. 1500 പ്ലസ് 1500. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ, ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോഴാണെങ്കിലും ജോയിൻ ചെയ്യാം. അല്ലാത്തവർക്ക് ജോയിൻ ചെയ്യുന്നില്ല, ഓക്കെ ഞാൻ ജോയിൻ ചെയ്യുന്നില്ല, എനിക്ക് സ്വയമായിട്ട് പഠിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ റെഫർ ചെയ്യുന്ന ബുക്കുകൾ PR Yadav, target high, community health officer, പിന്നെ പാർക്കിൻ്റെ ചില ബുക്കുകൾ, പാർക്കിൻ്റെ ഒരു ബുക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് റെഫർ ചെയ്യുന്നത്. പിന്നെ JHIയുടെ എക്സാം വന്നിട്ടുണ്ട്. അപ്പോൾ JHIയുടെ കഴിഞ്ഞ ക്ലാസ്സുകൾ, അപ്പോൾ കഴിഞ്ഞ JHI എക്സാമിന് വേണ്ടിയുള്ള ഫുൾ സിലബസ് കവർ ചെയ്ത ക്ലാസ്സുകളും ഇനി വരുന്ന കമ്മ്യൂണിറ്റിയുടെ ക്ലാസ്സുകൾ, കമ്മ്യൂണിറ്റി ലൈവും പ്ലസ് ഡ്രഗ്സിൻ്റെ അനാട്ടമിയുടെ ഒക്കെ ലൈവ് നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും, JHIയും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും സമയം കണ്ടെത്താത്തവർ, പഠിച്ചു തുടങ്ങാത്തവർ ഇനിയെങ്കിലും നിങ്ങൾക്ക് പഠിക്കുക. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, പഠിച്ചു തീർക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ, ചില ആൾക്കാരെങ്കിലും motivation വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു തരും. പ്രത്യേകിച്ച് motivation അല്ല, നിങ്ങൾ സ്വയം നിങ്ങൾക്കായിട്ട് ഒരു motivation ഉണ്ടാക്കുകയാണ് വേണ്ടത്. നമ്മൾ ആരും പറഞ്ഞു തന്നിട്ട് motivation കിട്ടേണ്ട കാര്യമല്ല ഇത്. അങ്ങനെ പ്രത്യേകിച്ചൊരു മോട്ടിവേഷൻ്റെ കാര്യം നിങ്ങൾക്കില്ല. കാരണം നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, അതുപോലെ നിങ്ങൾക്ക് കുടുംബമുണ്ട്. അപ്പോൾ അവരെ കുടുംബത്തിന് നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അപ്പം അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങൾ, അത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലൊന്ന് ഓർക്കുക. നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് കുടുംബത്തിന് നിങ്ങൾക്ക് സ്വയം ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്നതായിട്ട് മാറ്റങ്ങൾ, പോസിറ്റിവിറ്റി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം ആലോചിക്കാവുന്നതാണ്. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഒരു മിനിമം ഒരു 5 തൊട്ട് 6 മണിക്കൂർ വരെ നിങ്ങൾ ഉറങ്ങണം. ഉറക്കം ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. സ്വയം ആരോഗ്യം കളഞ്ഞുകൊണ്ടുള്ള പഠിത്തം ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ഒരു 3.5 മണിക്കൂർ വൈകുന്നേരങ്ങളിൽ, അല്ലെങ്കിൽ രാവിലെ പഠിക്കാൻ സമയമുള്ളവർക്ക് രാവിലെ പഠിക്കാം. ജോലിക്ക് പോകുന്നവർ ജോലിയില്ല, കഴിവതും ഒരു കുറച്ച് ദിവസങ്ങൾ ഇടയ്ക്ക് ലീവ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ലീവ് എടുക്കാൻ നോക്കുക. ലീവ് എടുക്കുന്ന സമയങ്ങൾ മുഴുവൻ പഠിക്കുക, മാക്സിമം ടൈം പഠിക്കുക. ഒരു 3/4 മണിക്കൂർ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യുക, കണ്ണിനൊന്ന് റെസ്റ്റ് ചെയ്യുക, ഇടയ്ക്ക് ചെറിയൊരു ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, ശ്വാസം ഒന്ന് ആഴത്തിൽ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് സാവകാശം ഒന്ന് പുറത്തു വിടാവുന്നതാണ്. അതുപോലെ ഇടയ്ക്ക് മെഡിറ്റേഷൻ, ധ്യാനം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി ഓർമ്മ നിൽക്കാൻ ഇതൊക്കെ നിങ്ങളെ സഹായിക്കും. ബ്രെയിനിന് ഒരുപാട് ഹെവി വർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻസ്, ശ്വസന വ്യായാമങ്ങളൊക്കെ നല്ലതാണ്. കാരണം നിങ്ങൾ ഈ ബ്രെയിന് എന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുക മാത്രമല്ല ചെയ്യുന്നത്, പല പല കാര്യങ്ങൾ നമ്മൾ ജോലി സ്ഥലത്ത് ഉള്ള ഇഷ്യൂസ് ഉണ്ടാകാം, പേഴ്സണൽ ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ്, ഇതെല്ലാം ഇതിനിടയിൽ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടി, അല്ലേ? നിങ്ങൾ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നതാണ് ഒരു പരിധി വരെ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒരു മോട്ടിവേഷനായിട്ട് കരുതുക, പഠിക്കാൻ തുടങ്ങുക ഇപ്പോൾ തന്നെ. ഇത് സ്റ്റാഫ് നേഴ്സുകാർക്കും കൂടെ പ്രയോജനം ചെയ്യുന്നതാണ്, സ്റ്റാഫ് നേഴ്സുകാർക്കും കൂടെ പറഞ്ഞതാണ്. നിങ്ങൾ ഇതുവരെ എക്സാം ഡേറ്റ് വന്നിട്ടില്ല, എക്സാം ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കരുത്. സ്റ്റാഫ് നേഴ്സിൻ്റെ ആൾക്കാർ, സ്റ്റാഫ് നേഴ്സിന് വേണ്ടി പഠിക്കുന്നവർ എക്സാം ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കരുത്, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. നമ്മുടെ വീഡിയോ കഴിയുമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching. All the best.